ഹായ്, എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പുതിയ ടിഷ്യൂ സെറ്റ് സാരീസ് ആണ്. ഇത് ഓരോന്നായിട്ട് കാണിക്കാം.
ഫസ്റ്റ്
നമുക്ക് മ്യൂറൽ പ്രിന്റിൽ തുടങ്ങാം. മ്യൂറൽ പ്രിന്റ് വരുന്ന സാരിയാണ്. നേവി ബ്ലൂ ആണ് നമുക്ക് ബോർഡറിൽ കര വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് പല്ലുവാണ് സാരിയുടെ. വിത്ത് ടസൽസ് കൊണ്ട് വരുന്നുണ്ട്. ഇതിലേക്ക് ബോർഡറിന്റെ മേലെ രണ്ട് സൈഡും കൃഷ്ണനും രാധയുടെ പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് നമുക്ക് കളർ ചേഞ്ച് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നേവി ബ്ലൂ ആണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് ടിഷ്യൂ സാരി നമുക്ക് വെഡ്ഡിങ് പർപ്പസിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന പല്ലു വരുന്നത്.
സാരിയുടെ
പല്ലുവിലേക്കാണ് ഇത് ഇത്രയും ഭംഗിയുള്ള വർക്ക് വരുന്നത്. മെറൂൺ കളറാണ് ഒരു ലൈൻ പോകുന്നത് ഇതിൽ. അതേപോലെ നമുക്ക് ബോർഡറിലേക്കും മെറൂൺ ആൻഡ് ഗോൾഡൻ കരയാണ് വീവ് ചെയ്തിരിക്കുന്നത്. ബോഡിയിലേക്ക് വരുമ്പോൾ ഈ ഒരു ഗോൾഡൻ കളറിൽ ബുട്ട വർക്കാണ് നമുക്ക് ബോഡിയിലേക്ക് വരിക. ബ്ലൗസ് വരുന്നത് നമുക്ക് ടിഷ്യൂവിൽ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. നെക്സ്റ്റ് ലോട്ടസ് പ്രിന്റ് വരുന്ന സാരിയാണ്. സാരിയുടെ പല്ലുവാണ്. ഇങ്ങനെയാണ് ലോട്ടസിന്റെ പ്രിന്റ് വരുന്നത്. ബോർഡറിലേക്ക് രണ്ട് സൈഡും ഈ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ലോട്ടസ് ആണ്. ലോട്ടസിൻ്റെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓരോ ഡിസൈൻസ് വരുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. Mn handlooms Kuthampully എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. നെക്സ്റ്റ് ഒരു റെഡ് കളറിൽ ലോട്ടസ് പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് നമുക്ക് പല്ലുവിൽ വരുന്നത്. റെഡും ഗ്രീനും ആണ് കളറ്. ഇതും നമുക്ക് ബോർഡറിന്റെ മേലെ രണ്ട് സൈഡും ഈ ഭംഗിയുള്ള ഈ പ്രിന്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരിയാണ്. ഇത് റോസാണ് നമുക്ക് പ്രിന്റ് വരുന്നത്. പല്ലുവിലേക്ക് ഈ റോസ് പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് പല്ലുവിലേക്ക് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഈ റോസ് പ്രിന്റ് വരുന്നുണ്ട്. ഒരുപാട് ഫ്ലവർ ഡിസൈൻ്റെ ഉണ്ട്. നെക്സ്റ്റ് ഇത് തെച്ചിയാണ്. ഒരു വെറൈറ്റി തെച്ചിയാണ്. തെച്ചിയിൽ നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് മോഡൽ അവൈലബിൾ ആണ്. ഇത് പല്ലുവിലേക്ക് വരുന്നതാണ്. കൂട് പോലത്തെ ഒരു തെച്ചിയാണ്. തെച്ചി, തെച്ചിയുടെ പൂവ് അതിൻ്റെ ഇലയും വരുന്നുണ്ട്. രണ്ട് സൈഡും ബോർഡറിലേക്ക് ഈ തെച്ചിയുടെ പ്രിന്റ് വരുന്നുണ്ട്.
നെക്സ്റ്റ് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ചെമ്പരത്തിയാണ്. ഇങ്ങനെയാണ് പല്ലുവിലേക്ക് ചെമ്പരത്തിയുടെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെ ഉണ്ടാവും. ബോർഡറിന്റെ മേലെ രണ്ട് സൈഡും ഈ ചെമ്പരത്തിയുടെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് റെഡ് കളറാണ് നമുക്ക് ഈ പൂവിന്റെ കളർ വരുന്നത്. കറക്റ്റ് ഒറിജിനൽ ആ ചെമ്പരത്തിയുടെ അതേ ഒരു പ്രിന്റാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു കൃഷ്ണൻ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. അത് നമുക്ക് ചെക്ക്ഡ് സാരിയിലാണ് പ്രിന്റ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇത് സാരിയുടെ പല്ലുവാണ്. ഇങ്ങനെയാണ് ഉണ്ടാവുക പല്ലു. സാരിയുടെ ബോർഡർ ഇതെങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വർക്കാണ്. അതിൽ നമുക്ക് രണ്ട് സൈഡും ഈ പ്രിന്റ് വരുന്നുണ്ട്. ബോഡി ഇതേ നല്ല ചെറിയ ചെറിയ ഒരു ചെക്ക് ഡിസൈൻ ആയിട്ട് നല്ല ഭംഗിയുള്ള ചെക്ക് ഡിസൈൻ ആണ്. വിത്ത് ടസൽസ് വരുന്നുണ്ട്. രണ്ട് കളറിലാണ്, ഗ്രീനും ചിക്കും കളറിലാണ് നമുക്ക് ടസൽസ് വരുന്നത്. നെക്സ്റ്റ് കൃഷ്ണനാണ്. കൃഷ്ണനും പശുക്കുട്ടിയും വരുന്ന ഒരു പ്രിന്റാണ്, ഡിജിറ്റൽ പ്രിന്റ്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇത് പല്ലുവാണ് സാരിയുടെ. രണ്ട് സൈഡിലേക്കും ഈ ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രിന്റ് വരിക. ഒരു പീലിയുടെ ഡിസൈനും കൂടി ബോർഡറിലേക്ക് വരുന്നുണ്ട്. ദേവി പീലിയുടെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഗ്രീൻ കളറിൽ തന്നെ മയിൽ ഡിസൈനാണ്. ഇങ്ങനെയാണ് പല്ലുവിലേക്ക് വരിക. നല്ല ഭംഗിയുള്ള പീലി വിടർത്തി നിൽക്കുന്ന മയിലാണ് പ്രിന്റ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് ബോർഡർ വരുന്നത് കരയിൽ. ഈ ഒരു വലിയ പ്രിന്റ് മയിലിന്റെ രണ്ട് സൈഡും നമുക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മയിൽ തന്നെയാണ്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മരത്തിന്റെ മേലെ ഇരിക്കുന്ന പീലി ഉടർത്തി നിൽക്കുന്ന മയിലാണ്.
ലൈൻസ് വരുന്നതിൽ.
പ്രിന്റ് വരുന്നു. രണ്ട് സൈഡും വരുന്നുണ്ട് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് ഈ മയിൽ ഡിസൈൻ.
നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള ടെമ്പിൾ വർക്ക് വരുന്നതാണ്. ബോട്ടിൽ ഗ്രീനും ഗോൾഡും ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ബോർഡറിൽ ടെമ്പിൾ വർക്ക് വരുന്നത്. ടെമ്പിൾ വർക്ക് വരുന്നതൊക്കെ നമ്മുടെ ചേച്ചിമാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മളെപ്പോൾ കൊടുന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ്. ഇതെങ്ങനെയാണ് ഫുള്ളായിട്ട് ഈ ഒരു ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്. അതും ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനിൽ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. രണ്ട് സൈഡും വരുന്നുണ്ട് ടെമ്പിള്. ഇത് സാരിയുടെ പല്ലുവാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് ബോർഡറിലേക്ക് ഒരു സ്ക്വയർ ടൈപ്പ്, ചെറിയ സ്ക്വയർ ടൈപ്പ് ഡിസൈൻ വരുന്നതാണ് ബോർഡറിൽ. ഇങ്ങനെയാണ് രണ്ട് സൈഡും ഒരേപോലെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇത് ബോർഡറിനാണ് ഈ സാരിയുടെ പ്രത്യേകത വരുന്നത്. സാരിയുടെ പല്ലുവാണ്. നമുക്ക് സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള എന്നാൽ ഒരു ഗ്രാൻഡ് ലുക്കും തരുന്ന സാരിയാണ്. നെക്സ്റ്റ് ഈ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. ഇത് ബോർഡറിലേക്ക് നല്ല ഭംഗിയായിട്ട് ലൈൻസും അതേപോലെ ചെറിയൊരു ടെമ്പിൾ പോലത്തെ ഒരു വർക്കും വരുന്ന ബോർഡറാണ്. ഫുള്ളായിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് വരുന്നുണ്ട്. രണ്ട് സൈഡും നമുക്ക് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇതിലെ എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനൊരു കോഫി ബ്രൗൺ മാത്രമേ ഞാൻ സാമ്പിളിന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കോൾ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളേഴ്സ് എല്ലാം അയച്ചു തരും. എങ്ങനെയാണ് ബോർഡർ വരുന്നത്. നല്ലൊരു ലുക്ക് തോന്നണം, നല്ല റിച്ച് ലുക്ക് തോന്നണം, സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സെറ്റ് സാരിയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ, അതും ലൈൻസ് വരുന്ന സാരിയാണ്. ഇതാണ് സാരിയുടെ പല്ലു വരിക. പല്ലുവിലേക്കാണ് ഈ ഒരു കളർ വരുന്നത്. പിന്നെ ബാക്കി എല്ലായിടത്തേക്കും നമുക്ക് ഇതെങ്ങനെ നമുക്ക് ലൈൻസ് വരുന്നുണ്ട്. ബോർഡർ വരുന്നത് ഗോൾഡ് കളറിൽ ലൈൻസ് വരുന്ന ബോർഡർ തന്നെയാണ് വരുന്നത്. ഗോൾഡൻ ലൈൻസ് വരുന്ന പല്ലുവാണ്. ഒരു പത്തിഞ്ച് വീതിക്കൊക്കെ നമുക്ക് ഈ ഒരു ലൈൻസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഗോൾഡൻ കളറ്, അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് കോപ്പർ ഷെയ്ഡ് പോലത്തെയാണ് നമുക്ക് ഈ പല്ലുവിലേക്ക് ലൈൻസ് വരുന്നത്. നെക്സ്റ്റ് വീണ്ടും ഒരു ഗോൾഡൻ ലൈൻ വരുന്നു. അങ്ങനെ നമുക്ക് ഈ ലൈൻസ് ഒരു പത്തിഞ്ച് വീതിക്ക് വരുന്നുണ്ട്. ബോഡിയിലേക്ക് മൊത്തമായിട്ട് ഇങ്ങനെ ലൈൻസ് വരുന്നത്.
അടുത്തത് ഒരു ഹാൻഡ്ലൂം ടച്ച് വരുന്ന ടിഷ്യൂ സാരിയാണ്. പീക്കോക്കാണ് വരുന്നത് ഡിസൈൻ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു വെഡ്ഡിങ് സാരി ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റിച്ച് ലുക്ക് തരുന്ന സെറ്റ് സാരിയാണ്. ഇതിലേക്ക് മാംഗോ ഡിസൈൻ ആണ് നമുക്ക് ബോഡിയിലേക്ക് വരിക. ബോർഡറും കാണാൻ ഒരു വെറൈറ്റി ബോർഡറാണ് വന്നിരിക്കുന്നത്. ടെമ്പിൾ വർക്ക് വരുന്ന ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. ഇതിലേക്ക് നമുക്കൊരു ഓറഞ്ച് കളറിലാണ് നമുക്ക് ഈ ബോർഡറിലേക്ക് വരുന്നത്. കറക്റ്റ് നമുക്ക് ഒരു ഹാൻഡ്ലൂം ടച്ച് വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത് നമുക്ക് വെഡ്ഡിങ് സാരി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ് സാരിയാണ്. കോട്ടണിലാണ് സാരി. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടിഷ്യൂ പോലെയാണ് തോന്നുന്നത്. കോട്ടണിൽ ഫുള്ള് നമുക്ക് ഈ ജെറി വർക്ക് വരുന്നതാണ്. ഈ ഗോൾഡന്റെ ഈ ഒരു ഡിസൈനാണ്, ഫ്ലവർ ഡിസൈൻ എല്ലാം നമുക്ക് വരുന്നത് ഒരു പട്ടുസാരി പോലത്തെ സാരിയാണ്. ഇതാണ് വരുന്നത്. ഇതിലെ ബ്ലൗസ് വരുന്നത് നമുക്ക് ഈ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. പല്ലുവിലേക്ക് ഈ ഒരു ഡിസൈനാണ് ഫുള്ള് പല്ലുവിലേക്ക് വരിക. ഇത് നല്ല ഭംഗിയുള്ള ടിഷ്യൂ സാരി നമുക്ക് വെഡ്ഡിങ്ങിനായിട്ട് ഉപയോഗിക്കാം. നല്ല ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫുള്ളും ഈ ഒരു വർക്കാണ് വരുന്നത്. കറക്റ്റ് പട്ട് സാരിയുടെ അതേ ലുക്ക് വരുന്ന സെറ്റ് സാരിയാണ്. വെറൈറ്റി സാരിയാണ്. നെക്സ്റ്റ് ഒരു പീക്കോക്ക് ഡിസൈൻ തന്നെയാണ്. ഈ സാരി കോട്ടൺ ആണ്. ഇത് ഉള്ളിലേക്ക് മാംഗോ ഡിസൈനും ഫ്ലവർ ഡിസൈനും കൂടിയിട്ടാണ് വരുന്നത്. ഇത് ബോഡി കോട്ടൺ ആണ്. പല്ലുവിലേക്ക് ഒരു മിനിറ്റ്, ഇത് നമ്മുടെ ബോർഡറാണ്. ബോർഡറിലേക്ക് ഫുൾ മയിൽ ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരുന്നത്. രണ്ട് സൈഡും ഈ ഒരു മയിൽ ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഗ്രാൻഡ് പല്ലുവാണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു പ്രിന്റ് സാരിയാണ്. ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ഫ്ലവർ ഡിസൈൻ ആണ് നമുക്ക് ബോഡിയിലേക്ക് ഫുള്ളായിട്ട് വരിക. ഈ ഒരു ഡിസൈൻ നമുക്ക് ബോഡിയിലേക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട്. അതേപോലെ ബോർഡർ നമുക്ക് കളറിലാണ് കേട്ടോ. ഇതേ കോട്ടണിൽ വരുന്ന പോലത്തെ നമുക്ക് ഇതേ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. സാധാരണ ഇവിടെ നമുക്ക് ആ ഒരു കസവിൻ്റെ ബോർഡറാണ് വരിക. ഇത് കസവല്ല വരുന്നത്, ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആ സാരിയിലേക്ക് നമുക്ക് ബോർഡർ സൈഡിൽ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ഉണ്ടാവുക. ഇത് സാരിയുടെ പല്ലുവാണ്. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്.
നെക്സ്റ്റ് മെറൂൺ കളറിൽ വരുന്ന മ്യൂറൽ പ്രിന്റ്. ഇത് സാരിയുടെ പല്ലു പോർഷനാണ്. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ടസൽസാണ് വരുന്നത്. ഇങ്ങനെയാണ് ടസൽസ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡും കൃഷ്ണന്റെ പ്രിന്റ്. കൃഷ്ണൻ താഴെ നമുക്ക് ഈ ഒരു ബോർഡറിലേക്ക് പീലിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് കാണിക്കാനുള്ളത്. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാം നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്. അതിൽ നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് ഉള്ളിലേക്കാണ്, പൈതൃവടി സ്റ്റോപ്പാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓണാവാൻ വേണ്ടി കാത്തു നിൽക്കണ്ട, കാരണം നമുക്ക് ദൂരേക്കൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ കൂട്ടി തന്നെ വീഡിയോ എല്ലാം ഇട്ടിരിക്കുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.